അടിപൊളി ഒരു കിടില ലൊക്കേഷനാണ് നമ്മൾ വന്നേക്കുന്നത്. ഫോട്ടോഷൂട്ടിന് പറ്റിയ പുതിയൊരു സ്ഥലമാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈവനിങ് വാക്കിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. യെസ്, അപ്പോൾ ഇത് ഏറ്റവും ഗുണം വരുന്ന ആർക്കാണെന്നറിയാമോ?
അപ്പൊ ഇത്ര കേട്ടോ, പറിക്കരുത്, പറിച്ച അടികൊള്ളും. പക്ഷെ
അതാ ദേഷ്യപ്പെട്ട് പോകുന്ന ഒരുത്തി.
കണ്ടിട്ട് പോകാൻ തോന്നില്ലല്ലേ. അപ്പൊ നമുക്ക് ഇന്നത്തെ video തുടങ്ങിയാലോ?
എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ കുറച്ചധികം നാളായി ഇപ്പൊ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഇപ്പം നമ്മൾ ഒരു നിർത്തി വെച്ചേക്കായിരുന്നു.
ട്രാവലൊക്കെ ഒന്ന് നിർത്തി വെച്ചേക്കുമായിരുന്നു.
കാരണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ട്വൽവ് ഇയേഴ്സായിട്ട് നമുക്കിപ്പം ഉണ്ടായിരുന്ന റോക്കി നമ്മുടെ മരിച്ചുപോയി. കാരണം അവനൊരു എന്താ പറയുക, ഫുൾ ടൈം നമ്മളിപ്പം നമുക്ക് റിലേഷനിലല്ല, നമുക്ക് ഒരാൾ നമ്മളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന ഇൻഫ്ലുവൻസ് ആണ്. അതിപ്പം മനുഷ്യനായാലും മൃഗമായാലും അങ്ങനെയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വിഷമം സഹിക്കാൻ വയ്യാതെ നമ്മൾ കുറേ നാൾ പുറത്തോട്ടൊക്കെ ഇറക്കുന്ന കുറവായിരുന്നു.
നമ്മളിങ്ങനെ കൂട്ടിലൊന്നും ഇട്ട് വളർത്തിയൊരു അങ്ങനെ എന്താ അല്ല വളർത്തി.
ആ അതെ,
അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ കൂടെ ഒരാളെ പോലെ അങ്ങ് വളരുന്നൊരു ഒരാളായിരുന്നു.
പോലെ ജീവിക്കുന്ന ഒരാളായിരുന്നു.
അപ്പോൾ അങ്ങനെ ആൾ മിസ്സായപ്പോൾ നമുക്ക് ആ ഒരു ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പുറത്ത് പോകാനോ അങ്ങനെ കറങ്ങാനോ ഒന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് അടുത്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുള്ളൊരു സ്ഥലമാണിത്. അപ്പം മറ്റൊന്നുമല്ല, എവിടെയാ?
ഇത് പറയുന്നത് ആമ്പല്ലൂർ പാഡി ഫീൽഡ് എന്ന് പറയും. അപ്പോൾ അത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ സ്ഥലം മനസ്സിലാവും.
അതെ,
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞുതരാം. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഫുൾ ഇങ്ങനെ പച്ചപ്പ്, അതിൻ്റെ പുറകിൽ ഈ ആ കറക്റ്റ്
ഇപ്പം ഈ കാണുന്ന സ്ഥലം മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ വഴി വരുന്ന വഴി കുറേ ദൂരം തൊട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്പം ഫോ
പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താ, ബാക്കിലോട്ട് നോക്കി എനിക്ക് തോന്നുന്നു ആ മേഘങ്ങളൊക്കെ നിൽക്കുന്നതും അതിൻ്റെ അടിയിൽ ഈ പച്ചപ്പും എത്ര ക്യാമറ ക്യാമറയിൽ എത്രത്തോളം നല്ലതായിട്ട് കിട്ടുന്നുണ്ടെന്നറിയില്ല, പക്ഷേ നമുക്ക് നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. അപ്പം ആ അപ്പോൾ ഇന്ന് ഇവിടെയാണ് നമ്മുടെ കറക്കം.
അതെ, പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ട് അല്ലേ.
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ്.
അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പം നമുക്കിനി അധികം സമയം കളയണ്ട, നമുക്ക് ഓരോ വിശേഷങ്ങളായിട്ട് കാണാം. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണി ആ സമയമായിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാം ദേ ഇരുണ്ട് കൂടി നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പം ദേ ഇവിടെ നമ്മുടെ ഹൈവേ ഒക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാം പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, മൊത്തം പൊടി. അപ്പം ദേ അവിടെയാണ് ഒരു ഫ്ലൈ ഓവർ പുതിയതായിട്ട് വരാൻ പോകുന്നത്. അപ്പം അതിൻ്റെ പണിയിലാണ് ഇവിടെയൊക്കെ. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ നല്ല ട്രാഫിക്കാണ്. മറ്റേ നല്ല രണ്ട് സൈഡും നല്ല ഓപ്പൺ ആയിരിക്കുമ്പോൾ അത്ര പ്രശ്നം ഇല്ലായിരുന്നു. ഇവിടെ നിന്നൊരു ലെഫ്റ്റ് കാണുന്നുണ്ട്. അപ്പൊ ഈ ലെഫ്റ്റ് എടുക്കാനാണ് അവർ പറയുന്നത്.
ഇപ്പം അറിയില്ല, നമ്മുടെ നാട്ടിലെ ചൂടൊക്കെ കഴിഞ്ഞ് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ മഴയൊക്കെ തുടങ്ങി നല്ല നല്ല മൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇച്ചിരി തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ ചൂടിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോഴും ഉണ്ടെന്നാണ് തോന്നുന്നത്. കണ്ടോ,
വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നു കണ്ടോ.
പുള്ളി ഫുള്ള് മൂങ്ങി നല്ല സെറ്റായിട്ട് സന്തോഷിക്കുകയാണ്.
ആ സന്തോഷിക്കാണ്. അതെ, നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതേ ഇത് ഇപ്പൊ ക്ലോസപ്പ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇഷ്ടംപോലെ എരുമകൾ, എരുമ കാളയോ എരുമയോ ആ ആ പിന്നെ ഇല്ലാത്തൊന്നും ഇല്ല കേട്ടോ.
എരുമകളും പിന്നെ കൊക്കുകളും ഇല്ലാത്തൊന്നുമില്ല.
കൊക്കുകൾ, മൈനകള്, അടിപൊളിയല്ലേ. എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു സമാധാനപരമായ ഒരു അന്തരീക്ഷം. ഇവിടെ എന്തൊക്കെ കൃഷി അതിനെപ്പറ്റി അറിയില്ല, പക്ഷെ കൂടുതലായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഇത് കപ്പ കൃഷി നടന്നുണ്ട് ഇവിടെ.
ഇതെല്ലാം നെൽപ്പാടം തന്നെയാണ്. പക്ഷേ ഇപ്പം തൽക്കാലം എന്തായാലും ഇപ്പം കൃഷി നടക്കുന്നില്ല. ഇപ്പം എനിക്കൊന്ന് വെള്ളം കയറി കിടക്കുകയാണ്, അങ്ങനെ ഏതാണ്ട് സംഭവം കിടക്കുകയാണ്. പക്ഷേ നമ്മളതൊന്നും അറിയേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഒരു നല്ല കൂൾ ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ റോഡൊന്ന് കാണിച്ചേ, ഇത് കണ്ടോ, ഇപ്പം ഈ ഈ ഈ കാണുന്ന റോഡ് ദേ ഇങ്ങനെ കറങ്ങി അങ്ങ് വരെ പോകും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഈ ഈ റോഡിൽ നിന്ന് തിരിച്ച് അങ്ങോട്ടും പോകും. അപ്പോൾ ഇത്രയും ഭാഗത്ത് വേറെ ഒന്നുമില്ല, രണ്ട് സൈഡിലും ഫുള്ള് പച്ചപ്പാണ്, അടിപൊളിയാണ്, നല്ല കൂൾ ആൻഡ് ക്വയറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഈവനിങ് വാക്കിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് നടക്കണം, അല്ലെങ്കിൽ സേഫ് സേഫാണ്. ഇവിടെ വേറെ അപ്പുറത്തൊക്കെ വീടുകളുണ്ട്, ആ സൈഡിലൊക്കെ വീടുകളുണ്ട്. പിന്നെ ഈ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേറെ സേഫ്റ്റിയുടെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതുവരെ ഫീൽ ചെയ്തില്ല. പക്ഷേ ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയായി. കഴക്കൂട്ടത്തിനടുത്താണ് ഈ സ്ഥലം. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് വാക്ക് അല്ലെങ്കിൽ മോർണിംഗ് വാക്കിന് പറ്റിയൊരു സ്ഥലമാണ്. അത്ര നല്ല എയറും നല്ല പ്യുവർ എയർ, പിന്നെ ഫുൾ പച്ചപ്പ്, കണ്ണിനൊരു കുളിർമ.
ഇതാണ് ഒരു ത്രീ സിക്സ്റ്റി വ്യൂ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് സ്ഥലങ്ങളുണ്ട്, നമുക്ക് അങ്ങോട്ടും കൂടി ഒന്ന് പോയി നോക്കാം. ബാ. അപ്പം വന്ന് കണ്ടപ്പം പക്ഷേ പൊളിയാണ്, കുറെ കനാലുകൾ. നമുക്ക് അങ്ങോട്ട് പോവാം, ബാക്കി വിശേഷങ്ങൾ അതങ്ങോട്ട് കാണാം.
അതെ
നമുക്കിവിടെ ഒരു തോട് കാണാം കേട്ടോ, അടിപൊളി. ഇത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു തോട് പോലെ.
ആ അതെ, നമ്മുടെ കൊച്ചുനാളിലോട്ടൊക്കെ പോകുന്ന പോലെ തോന്നും.
അതെ,
ഇപ്പൊ അങ്ങനെയൊന്നും കാണാനില്ല. ഇവിടെ ഒരു നല്ലൊരു അടിപൊളി തോടൊക്കെ ഉണ്ട്, നമുക്കിവിടെ ഇറങ്ങാം അല്ലേ? ബാ, ശരി ഏട്ടാ. അപ്പൊ ആ അത് കൊള്ളാം.
ഞങ്ങളുടെ നാട്ടില് പണ്ട് ഇതുപോലെ തോടുണ്ടായിരുന്നു. ഇപ്പം ആ ആ
അതെ, ആ ആ ആ ഫുൾ മഴക്കാറ്, മഴയില്ല പക്ഷെ നല്ല തണുപ്പ്. ഓ അടിപൊളി,
നല്ല തണുത്ത വെള്ളം. അപ്പൊ നമ്മൾ ഈ വന്ന വഴിക്കാണ് ഈ തോട് വണ്ടി നിർത്തി ഞങ്ങൾ തോട്ടി ചാടി ചാടി ഇറങ്ങി. ഒട്ടും ആഴമില്ല കേട്ടോ, നല്ല രസം. കുളിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, നല്ല വെള്ളമാണോന്ന് അറിയില്ല, പക്ഷെ കൊള്ളാം, സെറ്റപ്പ് അടിപൊളി അല്ലേ?
നല്ല തണുപ്പ്, നല്ല കിടിലം.
അതെ
ഇതുപോലത്തെ ഒരു തോട് കണ്ടിട്ട് എത്ര വർഷമായെന്നറിയാം. നമ്മൾ ഈ കൊച്ചുനാളിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കൊച്ചു തോടുകളൊക്കെ ഇല്ലേ, അതേപോലത്തെ കണ്ടിട്ടില്ല ലാസ്റ്റ്.
അതെ. ഞാൻ
അതിനുശേഷം പിന്നെ കണ്ടിട്ടില്ല.
നമ്മൾ പക്ഷേ ഈ ചൂട് കാരണം ഒരു തോടുള്ള സ്ഥലത്തൊക്കെ കുളിക്കാനൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ച് video ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ആ ചൂട് ചൂടുള്ള സമയമാണ് നമ്മളിപ്പോൾ ഇറങ്ങിയാണ്.
അതെ അതെ
സൈഡിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ മറ്റേ ഈ മറ്റേ ഈ കണ്ടത്തിലോട്ടൊക്കെ പോകാം. പിന്നെ ഇത് റോഡ്, നമ്മൾ ഈ റോഡിൽ കൂടെയാണ് നമ്മൾ വന്നത്. ഈ റോഡാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് ഈവനിങ് വാക്കോ മോർണിംഗ് വാക്കോ ഏതിനാണെങ്കിലൊക്കെ യൂസ് ചെയ്യാം. ഫുള്ള് വേറെ പ്രശ്നം, പൊടി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫുൾ കാം ക്വയറ്റ്, നല്ല പ്യുവർ എയർ അല്ലേ?
അതെ, എത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ, നമ്മളിങ്ങനെ ഒത്തിരി പൈസയൊക്കെ മുടക്കി ഒത്തിരി ദൂര സ്ഥലത്തൊക്കെ പോയി അങ്ങനെ.
അതെ, നമ്മൾ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ അറിയത്തില്ല, അതാണ്.
അതെ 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 അതെ.
ദേ ഇവിടെ ഇഷ്ടം പോലെ ചക്കയുണ്ട് കേട്ടോ, പറിക്കരുത്, പറിച്ച് അടികൊള്ളും. പക്ഷെ ചക്കയുടെ ഒരു അയ്യര് കളി നോക്ക്, ഇഷ്ടം പോലെ.
ഓ ഇത് കണ്ടോ, ഇത്ര ചക്കയായി, ഇഷ്ടം പോലെ.
അത് വളരുന്നതേ ഉള്ളൂ കേട്ടോ. ആ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇഷ്ടം പോലെ ചക്ക. ഞങ്ങളൊരു പത്ത് പതിനഞ്ചെണ്ണം എണ്ണ ഇപ്പം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഉണ്ടല്ലോ മോളോട് ഇഷ്ടം പോലെ ഉണ്ട്.
മാവ മാവ് എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട്, വെള്ളം ഇറങ്ങി പോകാത്തൊരു പ്രശ്നം കൊണ്ട് പലതും നടക്കുന്നില്ലെന്നാണ്.
ആ ചതുപ്പായതുകൊണ്ട് ആ പറ്റുന്നു.
ആ ചതുപ്പായതുകൊണ്ട് നടക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, കാണാമെന്നറിയത്തില്ല. ദേ അവിടെ ആ അവന്മാർ ശല്യപ്പെടുത്തായിരുന്നു.
അവന്മാര് കളിക്കുവോ, ശല്യം ചെയ്യണ്ട.
അവന്മാർ ഭയങ്കര കളിയും ബഹളമൊക്കെയാണ്. എന്നാ മുകളിൽ ആ മേഘം എല്ലാം കൂടെ കണ്ടിട്ട് ഇത് ആ സൂപ്പർ.
ആ ഈ ഒരു ക്ലൈമറ്റും കൂടെ ആകുമ്പോ അതിന്റെ ഒരു ബ്യൂട്ടി കുറച്ചും കൂടി.
ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് മണി സമയത്തൊക്കെ ഇച്ചിരി വെയിൽ വരട്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ മൂടി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ക്ലൈമറ്റ് കിട്ടിയത്. അവിടെ എനിക്ക് തോന്നുന്നു അവിടെ എല്ലാം കപ്പ കൃഷി അതുപോലത്തെ സാധനങ്ങളൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ പ്ലോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. അവിടെ ആ കാണുന്ന അവിടെയൊക്കെ ഇതാ ആ കാണുന്ന അവിടെയൊക്കെ വേറെ എന്തോ ഒരു ടൈപ്പ് കൃഷിയാണ്, അതൊക്കെ ഉണ്ട്. കുറേ ആളെ നിർത്തിയിട്ട് മൂന്ന് വർഷം. എന്ത് പറ്റി?
ചെയ്തെടുക്കാനില്ല.
എടുക്കാൻ ആളില്ല, ചെയ്യാൻ ആളില്ല. ഓ ആ
ചെയ്യാറുണ്ട്, തിരിച്ചത് ഇവിടുന്ന് വീട്ടിൽ കൊണ്ടുപോകാറില്ല.
ഓ
വണ്ടിക്ക് പറ്റൂല, വണ്ടി കാര്യം
ഇറങ്ങാൻ എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇപ്പം മൂന്ന് വർഷമായിട്ടില്ല. അപ്പോൾ ഇപ്പം ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കാം.
ഇങ്ങനെ ഇട്ടേക്ക്.
ആ ഓ മരച്ചിനി മാത്രമേ ഉള്ളൂ ഇപ്പോൾ അല്ലേ?
അത്രേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
ഇവിടെയൊക്കെ ആൾക്കാർ വരാറുണ്ടോ? നടക്കാനൊക്കെ വരാറുണ്ടോ?
ഓയ്യോ, ഭയങ്കര നടക്കുകയും വണ്ടിയും വെള്ളമായിട്ട് എപ്പോഴും ഭയങ്കര റൂട്ടാണ് ഈ വണ്ടി ഇവിടെ.
ഓ വണ്ടി വണ്ടി പോകുന്ന റൂട്ട് തന്നെയാ, അല്ലാത്ത വണ്ടികൾ.
ആ, ബസ് പോവില്ല, അല്ല.
ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ രാജേന്ദ്രൻ നായർ.
രാജേന്ദ്രൻ നായർ. ശരിയാണ്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു കാലത്ത് നല്ല കൃഷിയൊക്കെ നടന്നൊരു സ്ഥലമാണ്. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ പോലെ പുതിയ തലമുറകളൊക്കെ വരുമ്പോൾ ഏറ്റെടുക്കാൻ ആരുമില്ലാതെ അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് ആ കൃഷി ഒന്ന് ഇതായി പോയേക്കുവാണ്. അപ്പം ഇപ്പം നിലവിൽ ഇവിടെ കൃഷിയൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വെള്ളം ആ വെള്ളം കയറി ഇറങ്ങില്ല എന്ന് തോന്നുന്നല്ലേ.
ആ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ചെളി ആയതുകൊണ്ട് ഇവർ നട്ടാലും അത് കായ്ഫലം നമുക്ക് കിട്ടത്തില്ല. ഇപ്പം ഇതൊക്കെ ആണെങ്കിൽ ടപ്പിയൊക്കെ ആണെങ്കിൽ തന്നെ അത് അഴുകിപ്പോവും. പിന്നെ അവർക്ക് കൃഷി ചെയ്താലും നഷ്ടമാണ്. അതുകൊണ്ട് മാത്രമല്ല പന്നി ശല്യം ഇവിടെ കാര്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോൾ ഈ കാണുന്ന പോലെ കമ്പി വേലിയൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. പക്ഷെ എത്രത്തോളം ഇതിൽ നിന്ന് വിളവ് കിട്ടുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷെ ഇപ്പം കാണാം ദേ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. ആ
അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ചേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ പണ്ട് മുതലുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു തന്നു.
ഇവിടെ മേയ്ക്കാനൊക്കെ എരുമകളെയും പോത്തിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റും.
ഒരു അടിപൊളി ആ അടിപൊളി ഫോട്ടോഷൂട്ടിൻ്റെ സ്ഥലം, പിന്നെ ഒരു നല്ല കിടിലൻ കൃഷി സ്ഥലം.
അതെ, നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് സന്തോഷിക്കണമെങ്കിൽ പച്ചപ്പൊക്കെ കണ്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക്.
അതെ,
അതെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സ്ഥലം ചൂസ് ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക, ഫുൾ ഒരു പാടമാണ്, പാടങ്ങളും കൃഷികളും അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. നമ്മളിപ്പോൾ പല video ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ പുഞ്ചക്കരിയുടെ ഒരു video ഇട്ടിട്ടുണ്ട്. ഏതുകൊണ്ട് അതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പറയുന്ന ആമ്പല്ലൂർ.
എന്ന് പറഞ്ഞാൽ പുഞ്ചക്കരി വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷേ പുഞ്ചക്കരി ഇച്ചിരി വലുതാണ്.
ആ പറ്റത്തില്ല. അതെ അതെ.
ഇത് അവിടെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നാലെന്തേ ഇവിടെയും അതേപോലത്തെ വ്യൂസാണ്. ആ റോഡ് തന്നെയാണ് കേട്ടോ, ആ റോഡ് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. ഓ അടിപൊളി.
അപ്പൊ ചുമ്മാ ഞാനൊരു ഈവനിങ് വാക്ക് നടത്തുവാണ്. മഴ ശരിക്കും വരുന്നുണ്ട്, എപ്പോഴാ വീഴുന്നതെന്ന് അറിയാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് സ്ഥലം വിടാം.
അതെ, ഇപ്പോൾ എവിടെ നോക്കിയാലും ഇത് ഇതേപോലത്തെ പച്ചപ്പുകളാണ് കാണാൻ പറ്റുന്നത്. ഞാൻ ഇപ്പോഴും പറയല്ല, ആ മഴക്കാ മേ മഴക്കാറും ആ ഒരു പച്ചപ്പും കൂടെ നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? എനിക്ക് വേണ്ടി പറയാം, ശരിക്കും പറ.
ശരിക്കും അടിപൊളി.
ഇപ്പം ഈ ഈ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ഈ നെൽകൃഷി അതുപോലത്തെ കൃഷികൾ വളരെ കുറവാണ്. കാരണം പണ്ട് ചെയ്യുന്ന അത്രയൊന്നും ആരും കൃഷി ചെയ്യുന്നില്ല നമ്മുടെ നാട്ടിൽ. നമ്മളെല്ലാം കൺസ്യൂമർ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ചേട്ടൻ അത് തന്നെയാണ് പറഞ്ഞത്, പണ്ട് ഇവിടെ ഇഷ്ടംപോലെ കൃഷി ചെയ്തിരുന്നു, ഇതെല്ലാം നെൽപ്പാടങ്ങളായിരുന്നു. അപ്പം ആലോചിച്ച് നോക്കുക, എന്തോരം നെൽപ്പാടങ്ങൾ കിട്ടുമായിരുന്നു, നെല്ല് കിട്ടുമായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ പോയി, ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്.
മറ്റൊരു ഹൈലൈറ്റ് എനിക്ക് എന്താ തോന്നിയെന്നറിയോ, നമുക്കിപ്പം ഈ എന്താ പറയുക നെല്ലും വയലും ഒന്നും കണ്ടു കിട്ടാനില്ല അല്ലേ. ഇപ്പം നമ്മുടെ സ്ഥലത്തൊക്കെ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ കുറേ ഇതുപോലെ നെല്ലും വയലൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ തന്നെയാണെങ്കിലും കൂടുതലും നികത്തി ആൾക്കാർ വീട് വയ്ക്കും, വലിയ വലിയ ബിൽഡിങ്സ്, ഫ്ലാറ്റ്സ്, അങ്ങനത്തെ ഓരോ കൺസ്ട്രക്ഷനൊക്കെ നടന്ന് കാണാൻ കിട്ടുന്നില്ല. ഇത്രയും വിശാലമായി പരന്ന് കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നമ്മളിത് തിരിച്ച് നടക്കുകയാണ് ആ വഴി കൂടെ തന്നെ. അങ്ങ് ദൂരെ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്. ദേ അടിപൊളി.
അപ്പോൾ നല്ല അടിപൊളി സ്ഥലമല്ലേ, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അടിപൊളി ഫോട്ടോഷൂട്ട് ഷൂട്ടൊക്കെ നടത്തിയിട്ട് പോകാം അല്ലേ.
അതെ, ഫോട്ടോഷൂട്ടിന് പറ്റിയ പുതിയൊരു സ്ഥലമാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ
അതാണ് നമ്മുടെ ഈ ആമ്പല്ലൂർ പാടം.
അതെ, അത് മാത്രമല്ല പുഞ്ചക്കരി എല്ലാവരും ഇപ്പോൾ പുഞ്ചക്കരിയിലോട്ട് പോയി കൂട്ടം കൂടേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
അതുപോലെ തന്നെ ഏകദേശം ഒരു സിമിലർ ആയിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ കണ്ണുടച്ച് പൊയ്ക്കോ, അറിഞ്ഞൂടാത്തവർക്ക് ഇതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്ക്.
ഇഷ്ടം പോലെ പക്ഷികളുണ്ട് അല്ലേ കൂടെ നമുക്ക് കാണാൻ പറ്റും. ദേ പറക്കുന്ന ഞാൻ കാണിച്ചു തരാം.
അത് സാധാ കൊക്കല്ലെന്ന് തോന്നുന്നല്ലേ നമ്മൾ നോർമലി കാണുന്നത്.
ആ അത് കണ്ടോ, അത് ഏത് പക്ഷിയാണെന്ന് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ആ അതൊരു വേറൊരു എന്തോ ഒരു സ്പെഷ്യൽ, സാധാരണ കൊക്കല്ല അത്, ഇറച്ചിയുടെ വലുപ്പമുണ്ട്.
അതെ, അത് മൊത്തം കറുത്തിരിക്കുന്നു ഹെഡും നെക്കും എല്ലാം കൂടി. ഉം.
ഏതാണെന്ന് നമുക്കറിയില്ല, അപ്പോൾ ഇവിടെ ചോദിക്കാൻ ഇപ്പോൾ ആരുമില്ല. അപ്പം അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് കാണാം, ഇഷ്ടം പോലെ കൊക്കുകൾ, അതുകൊണ്ട് ഇഷ്ടം പോലെ കൊക്കുകളും എരുമകളും എല്ലാം നിറഞ്ഞ സ്ഥലം.
നമ്മളിപ്പോ പോയിട്ട് രണ്ട് മണിക്കൂറായി, അവൻ എപ്പോഴും അതിനകത്ത് വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നു.
എടാ ആ കൊള്ളാന്ന്, അടിപൊളി, സൂപ്പർ, കിടിലൻ സ്ഥലം കേട്ടോ, നടക്കാനൊക്കെ അടിപൊളി സ്ഥലം.
ആ.
പോകാനൊന്നും തോന്നുന്നില്ല അല്ലേ?
അതെ,
അതെ, പക്ഷെ പോയേ പറ്റുള്ളൂ. അതുകൊണ്ട്
നമ്മൾ കുറേ നേരം നമ്മൾ കുറച്ച് നേരമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ ഈ ഇത് തോടിങ്ങനെ തോടൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല.
അതെ, തോടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കുളിക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് അത്രയ്ക്കുള്ള ഇല്ല, പക്ഷെ എന്നാലും ആ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കളിക്കായിരുന്നു.
സെറ്റപ്പായിട്ട് വരാമായിരുന്നു. ആ എന്നാലും ആ
അപ്പം അങ്ങനെ നമ്മൾ അറിഞ്ഞില്ല. അത് പോട്ടെ, സാരമില്ല. അപ്പം നമുക്ക് ഇപ്പം എവിടെ ചെന്നാലും ഇതേ വ്യൂ തന്നെയാണ്. ഞങ്ങൾ പറഞ്ഞ പോലെ ഇനി ഇങ്ങോട്ടും ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. ശരിക്കും പറഞ്ഞ ഒരു ചെറിയ സ്ഥലമൊന്നുമല്ല, ഇഷ്ടം പോലെ സ്ഥലത്ത്.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അതെ,
പക്ഷേ മറ്റേ നമ്മുടെ മറ്റേ പേരിന് ആ നമ്മൾ പുഞ്ചക്കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടം തന്നെ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
പുഞ്ചക്കരി.
ഇതെന്ന് പറഞ്ഞാൽ പാടത്തിനിടയിൽ കൂടെ ഇങ്ങനെ റോഡൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു ബ്യൂട്ടി വ്യത്യാസമുണ്ട് ഇവിടെ.
അതെ.
പക്ഷേ അത്രയും സ്ഥലമില്ല, പുഞ്ചക്കരിയുടെ അത്രയും സ്ഥലമില്ല. പക്ഷേ കൊള്ളാം ഇവിടെ. സിറ്റിയാണ് നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ ഇതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി നമുക്കിവിടെ വന്ന് ഒന്ന് ഒന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ തന്നെ അടിപൊളിയായിരിക്കും.
ഉം.
നമ്മളൊന്ന് കുറച്ച് നടന്നു നോക്കി കേട്ടോ, ഫുൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഫുൾ പച്ചപ്പ്, നല്ല ഭംഗിയുണ്ട്.
ഉം. അതെ, അപ്പൊ ഇവിടുത്തുകാരുടെ ആ ഒരു ഇത് പറയണ്ടല്ലോ, എന്നും കണ്ടല്ലേ ഇത് എണീക്കുന്നത്.
അതെ അതെ, നമ്മൾ ജസ്റ്റ് ഒന്ന് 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 റിലാക്സ് ചെയ്യാൻ വേണ്ടി വീട്ടിലിരുന്നപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്.
ഭംഗിയുണ്ട്.
പക്ഷേ ഇത്ര അടിപൊളി സ്ഥലമായിരിക്കും നമ്മൾ അറിഞ്ഞില്ല.
അപ്പൊ നമ്മുടെ video നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അപ്പോൾ ഈ സ്ഥലം ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഗുണം കിട്ടുന്ന ആർക്കാണെന്നറിയാമോ? എക്സസൈസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്.
അതെ, നല്ല വ്യൂവോടുകൂടി നമുക്ക് സന്തോഷിച്ച് നമുക്ക് മോർണിംഗ് വാക്ക് ചെയ്യാം അല്ലെ, ഈവനിങ് വാക്കും ചെയ്യാം.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ഇന്ന് video വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ എന്താ പറയുക ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്കിനി
നമുക്കിനി പുതിയൊരു കണ്ടന്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ take care and
bye bye.